അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒറ്റ ദിവസം കൊണ്ട് നമ്മുടെ ഏത് ആഗ്രഹവും അത് ഹലാലായിട്ടുള്ള ഒന്നാണെങ്കിൽ അള്ളാഹു തആല പെട്ടെന്ന് തന്നെ നമുക്ക് ഹാസിലാക്കി തരുന്നതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ചെയ്താൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതുമായിട്ടുള്ള ഒരു ഇസ്ലാമിക അറിവിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സ്വലാത്തിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു സ്വലാത്തിനെ നമ്മുടെ നിസ്കാരത്തിൽ നമ്മൾ അത്തഹിയാത്തിൽ ഓതുന്ന സ്വലാത്ത് കൂടെയാണ്. ഈ ഒരു സ്വലാത്തിനെ മുന്നൂറ്റി പതിമൂന്ന് വട്ടം എണ്ണം പിഴക്കാതെ നിങ്ങൾ ആത്മാർത്ഥമായിക്കൊണ്ട് ഒരു ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഒറ്റ ഇരിപ്പിലിരുന്നു കൊണ്ട് തന്നെ ചൊല്ലിത്തീർത്ത് റബ്ബിനോട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും പെട്ടെന്ന് തന്നെ അള്ളാഹു തആല കബൂലാക്കി തരുന്നതാണ്. അത്രക്കും ഫലം കിട്ടുന്നതുമായിട്ടുള്ള ഒരു സ്വലാത്താണ് Ibraahimiyya swalath. എല്ലാ നിസ്കാരത്തിലും അത്തഹിയാത്തിൽ നമ്മൾ ചൊല്ലുന്ന സ്വലാത്താണ് Ibraahimiyya swalath. ഈ സ്വലാത്തിനെ എണ്ണം പിഴക്കാതെ മുന്നൂറ്റി പതിമൂന്ന് വട്ടം നിയ്യത്ത് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നടന്ന് കിട്ടാനുള്ള ഏതെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ ചൊല്ലി നോക്കൂ. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരം ലഭിച്ചിട്ടുള്ള ഒരു സ്വലാത്താണ് ഈ Ibraahimiyya swalath. എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുന്ന ജോലിയിൽ വരുമാനം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ചൊല്ലിയിട്ടുള്ള ഒരു സ്വലാത്താണിത്. ഇതുമൂലം എൻ്റെ ശമ്പളത്തിലും വർധനവ് ലഭിക്കുകയും ജോലിയിൽ പ്രൊമോഷൻ കിട്ടാൻ സഹായിക്കുകയും ചെയ്തിട്ടുള്ളൊരു സ്വലാത്ത് കൂടെയാണ്. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഞങ്ങൾക്ക് സ്വന്തമായിട്ടുള്ളൊരു വീട് വേണം എന്നത്. സ്വന്തമായിട്ടൊരു വീട് കിട്ടുന്നതിന് വേണ്ടിയിട്ടും മിക്ക ദിവസത്തിലും മുന്നൂറ്റി പതിമൂന്ന് വട്ടം Ibraahimiyya swalath നിയ്യത്ത് ചെയ്തുകൊണ്ട് ഞാൻ ചൊല്ലാറുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി അൽഹംദുലില്ലാ ഞങ്ങൾക്ക് പുതിയൊരു വീട് ലഭിക്കുകയും ചെയ്തു. ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ പല ആഗ്രഹങ്ങളും ഉണ്ടാകും. പല രീതിയിലുള്ള ആഗ്രഹങ്ങളായിരിക്കാം അത്. എല്ലാവർക്കും ഒരേ ആഗ്രഹം ആയിരിക്കണമെന്നില്ല, പല പല ആഗ്രഹങ്ങളും ആയിരിക്കും. അപ്പം ഏത് ആഗ്രഹമാണെങ്കിലും അത് ഹലാലായിട്ടുള്ള ഒന്നായിരിക്കണം. എന്നാൽ ഈ നിയ്യത്തോട് കൂടിയിട്ട് നിങ്ങൾ ഈ മുന്നൂറ്റി പതിമൂന്ന് വട്ടം ഈ സ്വലാത്തിനെ നിങ്ങൾ ചൊല്ലാൻ റെഡിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജോലിയിലോ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള ആ കാര്യത്തിൽ നിങ്ങൾക്ക് അള്ളാഹു തആല ബർക്കത്ത് നൽകുകയും ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് പെട്ടെന്ന് നടന്ന് കിട്ടുകയും ചെയ്യുന്നതാണ്. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് നടന്ന് കിട്ടുന്ന ഒരു അത്ഭുത സ്വലാത്ത് കൂടെയാണ് Ibraahimiyya swalath. ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കൂ. എത്ര ആളുകൾക്കും ഫലം കിട്ടും. പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. പുതിയൊരു അറിവുമായി അടുത്ത വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും.